നാം ദിനേനെ പ്ലാസ്റ്റിക്കുകൾ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഉണ്ട് എന്നതാണ് സത്യം. ഇതാണ് മൈക്രോപ്ലാസ്റ്റിക്സ്. മൈക്രോപ്ലാസ്റ്റിക് എന്നാൽ വളരെ ചെറിയ പൊടി പൊടിയായി കിടക്കുന്ന പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ടുപോലും കാണാൻ കഴിയാത്തത്രയും ചെറിയ തരികളായിട്ട് നാം അറിയാതെ ദിനേനെ കഴിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇത് ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ മാത്രമല്ല, പല രീതികളിലൂടെയും നമ്മുടെ ശരീരത്തിൽ എത്തപ്പെടുന്നുണ്ട്. നാം കഴിക്കുന്ന മത്സ്യങ്ങൾ, ഉപ്പ്, കുപ്പിവെള്ളം ഇവയൊന്നും കൂടാതെ വായുവിലൂടെ ഉള്ള കടന്നുകയറ്റങ്ങൾ വേറെ. പഠനങ്ങൾ കാണിക്കുന്നത് ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിലെ കരൾ, വൃക്കകൾ, മസ്തിഷ്കം എന്നിങ്ങനെയുള്ള അവയവങ്ങളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കാലങ്ങളായിട്ടുള്ള എക്സ്പോഷർ ശരീരത്തെ ആദ്യം നീർക്കെട്ടുകളിലേക്കും ശേഷം ഹോർമോണുകളുടെ പ്രോബ്ലംസ് ആയും നമ്മുടെ ശരീരത്തിൽ പരിണമിക്കാറുണ്ട്. ഗ്ലാസ് ബോട്ടിലുകൾ, സ്റ്റീൽ ബോട്ടിലുകൾ പോലുള്ള ബോട്ടിലുകൾ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ കഴിവതും തുണിസഞ്ചികളും മറ്റും ഉപയോഗിക്കുന്നതുമൊക്കെ ഇതിനെതിരെയുള്ള പരിഹാരമാർഗം തന്നെയാണ്.